ചലച്ചിത്ര താരമെന്ന ഇമേജ് മാറ്റിവെച്ചുകൊണ്ട് മലയാളത്തിന്റെ പ്രിയ നടി നിഖില വിമലും വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കുള്ള സന്നദ്ധ പ്രവർത്തനത്തിൽ പങ്കാളിയായി. ഉരുൾപൊട്ടൽ സമാനതകളില്ലാത്ത ദുരന്തത്തിന് വഴിവെച്ച വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കടകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും അത്യാവശ്യ വസ്തുക്കൾ ശേഖരിച്ചത്. ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധയിൽപ്പെട്ട നിഖില വിമലും സഹായഹസ്തവുമായി രംഗത്ത് വരികയായിരുന്നു. ഡിവൈഎഫ്ഐ സമാഹരിച്ച സാധനങ്ങളിൽ വസ്ത്രങ്ങൾ, കിടക്കവിരികൾ, നാപ്കിനുകൾ, മരുന്നുകൾ, ഭക്ഷണ സാധനങ്ങൾ, സോപ്പുകൾ തുടങ്ങിയവയുമുണ്ടായിരുന്നു. തളിപ്പറമ്പ് കൂവോട് വായനശാലയിൽ നിന്നാണ് സാധനങ്ങൾ തരംതിരിച്ച് ഓരോ പെട്ടികളിലാക്കിയത്. ഇവിടേക്ക് ആരും വിളിക്കാതെ തന്നെ നടി നിഖില വിമൽ സ്വമേധയാ കടന്നു വരികയായിരുന്നു. തുടർന്ന് രാത്രി വൈകുവോളം തറയിലിരുന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കൊപ്പം സാധനങ്ങൾ വേർതിരിക്കുന്ന പ്രവൃത്തിയിൽ അവരും ഏർപ്പെട്ടു. തരംതിരിച്ച സാധനങ്ങൾ കണ്ണൂർ കളക്ട്രേറ്റിൽ ദുരിതാശ്വാസ കൗണ്ടറുകളിൽ എത്തിക്കും. വയനാട്ടിൽ നേരിട്ടെത്തിക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ദുരന്തഭൂമിയിലേക്ക് നേരിട്ട് വരുന്നതിന് പകരം സഹായങ്ങൾ കളക്ട്രേറ്റിലെത്തിച്ചാൽ മതിയെന്ന ഔദ്യോഗിക തീരുമാനത്തെ തുടർന്നാണ് അവിടേക്ക് കൈമാറാൻ തീരുമാനിച്ചത്. മലയാള ചലച്ചിത്ര പ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ വയനാട്ടിലെ ദുരിതബാധിതരായ ജനങ്ങൾക്കുണ്ടാകുമെന്ന് നടി നിഖില വിമൽ പറഞ്ഞു. ഡിവൈഎഫ്ഐ നേതാക്കളായ ഷിബിൻ കാനായി, സി പി മുഹാസ്, പ്രജീഷ് ബാബു, സി കെ ഷോന എന്നിവർ ദുരിതബാധിതർക്കായി അത്യാവശ്യ വസ്തുക്കൾ ശേഖരിക്കുന്നതിന് നേതൃത്വം നൽകി. C P M Taliparamba area secretary K Santhosh, T Balakrishnan എന്നിവരാണ് ഏകോപനം നടത്തിയത്. News bureau, Taliparamba.